എസ്.എഫ്.ഐ ജില്ലാ സമ്മേളനം ഓഗസ്റ്റ് 13, 14 തീയതികളിൽ ഗുരുവായൂരിൽ നടക്കും. ഓഗസ്റ്റ് 13 ചൊവ്വാഴ്ച രാവിലെ 10-ന് ഗുരുവായൂർ ടൗൺ ഹാളിൽ നടക്കുന്ന സമ്മേളനം ഡിവൈഎഫ്ഐ മുൻ അഖിലേന്ത്യാ പ്രസിഡന്റും മന്ത്രിയുമായ പി.എ. മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്യും. ജില്ലയിലെ വിവിധ ഏരിയ കമ്മിറ്റികളിൽ നിന്നും പ്രൊഫഷണൽ ക്യാമ്പസുകളിൽ നിന്നുമായി 325 പ്രതിനിധികളും 65 ജില്ലാ കമ്മിറ്റി അംഗങ്ങളും സമ്മേളനത്തിൽ പങ്കെടുക്കും. എസ്.എഫ്.ഐ സംസ്ഥാന സെക്രട്ടറി പി.എം. ആർഷോ, സംസ്ഥാന പ്രസിഡന്റ് കെ അനുശ്രീ, കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളായ ഹസൻ മുബാറക്ക്, ഇ അഫ്സൽ, എ.എ. അക്ഷയ്, ജി.ടി. അഞ്ജു കൃഷ്ണ, കെ.വി. അനുരാഗ്, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കെ.യു. സരിത തുടങ്ങിയവർ പങ്കെടുക്കും. സമ്മേളനത്തോടനുബന്ധിച്ച് എസ്.എഫ്.ഐ ആദ്യകാല പ്രവർത്തകരുടെ സംഗമം ഓഗസ്റ്റ് 12 വൈകിട്ട് 4-ന് ഗുരുവായൂർ ലൈബ്രറി ഹാളിൽ സിപിഎം ജില്ലാ സെക്രട്ടറി എം.എം. വർഗീസ് ഉദ്ഘാടനം ചെയ്യും. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ സമ്മേളനത്തോടനുബന്ധിച്ച് നടക്കുന്ന പതാക കൊടിമര ജാഥകളും മറ്റ് അനുബന്ധ പരിപാടികളും മാറ്റിവെച്ചതായി സ്വാഗത സംഘം അറിയിച്ചു. സ്വാഗത സംഘം chairman K V. Abdul Khader, general convener Jishnu Sathyan, treasurer T T. Sivadas, M Krishnadas, T Abhijith, Anagha Rajesh എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.